Hi all, Kerala P S സിയുടെ കല, കായികം, സാഹിത്യം, സംസ്കാരം എന്നീ ടോപ്പിക്കുകളിലെ സാഹിത്യത്തിൽ നമുക്ക് പഠിക്കാൻ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളെക്കുറിച്ച്. ഇന്നത്തെ വീഡിയോയിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളെക്കുറിച്ചുള്ള ഡിസ്കഷനാണ്. വീഡിയോയിലോട്ട് പോകാം. ഇന്ത്യയിലെ ഉന്നതമായ ഒരു സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠം പുരസ്കാരം. ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്നാണ് മുഴുവൻ പേര്. സരസ്വതി ദേവിയുടെ വെങ്കല ശില്പം, പ്രശസ്തിപത്രം, പതിനൊന്ന് ലക്ഷം രൂപ എന്നിവ അടങ്ങുന്നതാണ് പുരസ്കാരം. ടൈംസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പിന്റെ ഉടമസ്ഥാവകാശമുള്ള ജെയിൻ കുടുംബം സ്ഥാപിച്ച ജ്ഞാനപീഠ ട്രസ്റ്റാണ് ഈ പുരസ്കാരം നൽകി വരുന്നത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠം നൽകാറുള്ളത്. വ്യക്തിഗത സാഹിത്യ സംഭാവനകൾക്കുള്ള ഈ പുരസ്കാരം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നിലവിൽ വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതലാണ് പുരസ്കാരം നൽകി തുടങ്ങിയത്. ഹിന്ദി ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളുള്ളത്, പതിനൊന്ന് പേർ. കന്നഡയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്, എട്ടു പേർ വീതവും. മലയാളം, ബംഗാളി ഭാഷകളിൽ ആറു പേർ വീതവും ഉറുദുവിൽ അഞ്ചു പേർ വീതവും ഒഡിയ, ഗുജറാത്തി, മറാഠി നാലു പേർ വീതവും തെലുങ്കുവിൽ മൂന്നു പേരും തമിഴ്, ആസാമീസ്, പഞ്ചാബി, സംസ്കൃതം എന്നീ ഭാഷകളിൽ രണ്ട് വീതവും കാശ്മീരി, കൊങ്കണി എന്നീ ഭാഷകളിൽ ഒന്നു വീതവും സാഹിത്യകാരന്മാർ ജ്ഞാനപീഠം നേടിയിട്ടുണ്ട്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ജേതാവും ആദ്യ മലയാളിയും ജി ശങ്കരക്കുറുപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് ഇദ്ദേഹം പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തി ഒമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് വിനോദ് കുമാർ ശുക്ലയാണ്. ഹിന്ദി സാഹിത്യകാരനാണ് ഇദ്ദേഹം. ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തിയാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികളെ പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതിലേക്ക് പോകാം. നിലവിൽ ആറ് പേർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികൾ. G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri എന്നിവരാണിവർ. ആദ്യകാലങ്ങളിൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകിയിരുന്നത് പ്രത്യേക കൃതികൾക്കായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടം മുതൽ സമഗ്ര സംഭാവനകൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി വരുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയും ആദ്യ മലയാളിയും ജി ശങ്കരക്കുറുപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓടക്കുഴൽ എന്ന കാവ്യസമാഹാരത്തിനാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നത്.
പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി എസ് കെ പൊറ്റക്കാടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ഇദ്ദേഹത്തെ തേടിയെത്തുന്നത്. മൂന്നാമത്തെ മലയാളി ജേതാവ് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സമഗ്ര സംഭാവനയ്ക്കാണ് ഇദ്ദേഹം ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനാവുന്നത്. എം ടി വാസുദേവൻ നായർ പുരസ്കാരം ലഭിക്കുന്ന നാലാമത്തെ മലയാളി ജേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സമഗ്ര സംഭാവനയ്ക്കാണ് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. സമഗ്ര സംഭാവനയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ മലയാളിയാണ് ഇദ്ദേഹം. നിലവിൽ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇതിൽ അവസാനത്തേത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. സമഗ്ര സംഭാവനയ്ക്കാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഈ ആറ് മലയാളികളുടെ പ്രധാനപ്പെട്ട കൃതികളെക്കുറിച്ചുള്ള ഡിസ്കഷൻ വീഡിയോ അടുത്ത ക്ലാസ്സിൽ പാർട്ട് ടു ആയിട്ട് ചെയ്യാവുന്നതാണ്. Thanks for watching.